സ്വാഗതം നിങ്ങളുടെ സ്വപ്ന ഭവനത്തിലേക്ക്. നിങ്ങളുടെ ആളുകളാണല്ലോ ഇവിടെയും. അ, വരൂ വരൂ, അ- അകത്തേക്ക് വരൂ.
നിങ്ങളല്ലേ സാറേ പറഞ്ഞത് കംപ്ലീറ്റ് ആയെന്ന്?
കുറച്ചേ ബാക്കിയുള്ളൂ സാർ. എഴുപത് വർഷമായി ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഒക്കെ ശരിയാവും. നിങ്ങൾ ലൈറ്റിംഗ് ഒക്കെ ഒന്ന് നോക്കൂ.
<laughs> എന്ത് ചെയ്യാനാ, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും. പക്ഷെ നമ്മുടെ കയ്യിൽ ഇതുണ്ടല്ലോ.
ഇവിടെ എന്താ റേഞ്ച് ഇല്ലാത്തത്?
എന്ത് പണിയാടോ നീ ചെയ്തേ?
It is getting set up, sir. You will get uh, two G.
ഒക്കെ ശരിയാവും. വരൂ വരൂ, ഞാൻ നിങ്ങൾക്ക് ബാൽക്കണിയുള്ള റൂം കാണിച്ചു തരാം. നടക്കൂ.
You made it.
ആ, അത് പിന്നെ ഞങ്ങളുടെ ജോലിക്കാരൊക്കെ ഇട്ടേച്ച് പോയി, അല്ലെങ്കിൽ.
ആ, കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് തീർക്കും.
ആ, നടന്നത് തന്നെ.
അല്ലല്ല, ഏ, ഒക്കെ നടക്കും.
അറ്റ്ലീസ്റ്റ് വെള്ളത്തിന്റെ കണക്ഷൻ എങ്കിലും ഉണ്ടാവുമോ?
ഇതെന്ത് ഈ ചെയ്തു വെച്ചിരിക്കുന്നത് ദീദി?
എല്ലാത്തിനും ഞങ്ങൾക്കാണ് കുറ്റം അല്ലേ? അതെ, ഞങ്ങൾ വേറെ വീടുണ്ടാക്കിക്കോളാം.
ഏ, കാര്യമാക്കണ്ട, അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവും. ഹലോ മാം, എവിടെ പോവാ? എല്ലാം ശരിയാക്കി തരാം.
അത് ശരി, പൈപ്പിന്റെ ജോലി ദീദി ചെയ്തു, അങ്ങേര് ബാൽക്കണി ഉണ്ടാക്കി. താനെന്താ ചെയ്തേ?
മൊത്തം നിർമ്മാണം നമ്മുടെ സിമന്റ് കൊണ്ടല്ലേ. നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട, ഒക്കെ ശരിയാവും.
ഇവർക്കൊരുമിച്ച് വീട് പണിയാനാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പിന്നെ എങ്ങനെ ഇവരെല്ലാം ചേർന്ന് സർക്കാരുണ്ടാക്കും? മോഷണ കുടുംബത്തിന്റെ ശ്രമം പാഴാകും. ഒരിക്കൽ കൂടി മോദി സർക്കാർ.